മറ്റ് മുതിർന്ന നേതാക്കന്മാരെ, ഇന്നത്തെ ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ആമുഖമായി ഒന്നും നീട്ടിപ്പരത്തി പറയേണ്ട ആവശ്യമില്ല. വളരെ വ്യക്തമായി, വളരെ കൃത്യമായ ഭാഷയിൽ ഇന്നത്തെ ഈ പൊതുയോഗ പരിപാടിയുടെ ഉദ്ദേശത്തെക്കുറിച്ചും ഇതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചും ബഹുമാന്യരായ നേതാക്കന്മാർ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ലക്ഷദ്വീപിന്റെ മണ്ണിൽ ഇന്ന് വർത്തമാനകാല സാഹചര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ജനകീയമായ വിഷയങ്ങളിലും കൃത്യമായ നിലപാടോടുകൂടി കൃത്യമായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് മുന്നേറുന്ന, ജനങ്ങളുടെ മർമ്മവും ജനങ്ങളുടെ ഹിതവും അറിഞ്ഞുകൊണ്ട് ഏതൊരു അധികാരി വർഗത്തിനെതിരെയും ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാൻ ആർജവവും ഊർജവുമുള്ള ഒരേ ഒരു പ്രസ്ഥാനം അത് മർഹൂം പി എം സയ്യിദ് സാഹിബിന്റെ ലാളനയേറ്റ് വളർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന നമ്മുടെ മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് ഈ ഓരോ സായാഹ്നങ്ങളും ഇവിടെ വ്യക്തമാക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇന്നിവിടെ ഇത്തരത്തിലുള്ള ഒരു പൊതുയോഗവേദി സംഘടിപ്പിച്ചത് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മുടെ ഈ കവരത്തി ദ്വീപിന്റെ ഈ പടിഞ്ഞാറ് ജെട്ടിയുടെ വടക്ക് ഭാഗത്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളായ നമ്മുടെ സഹോദരന്മാർ അവരുടെ മാസും അവരുടെ മറ്റ് ബോട്ടിന്റെ അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിരുന്ന ആ ഒരു പ്രദേശത്ത് ഇവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ഒരു അതിക്രമം നടത്തുകയും കോടതി വിധിയെ പോലും മാനിക്കാതെ അത്തരത്തിലുള്ള ജനാധിപത്യ ധ്വംസനം ഇവിടെ നടത്തുകയും ചെയ്തപ്പോ അതിനെതിരെ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കാൻ ഈ ലക്ഷദ്വീപിൽ ഒരുപാട് ഒരുപാട് കൊടികൾ ഇലക്ഷന്റെ സമയത്ത് ഉയർന്നു പൊങ്ങിയിരുന്നു. ചിഹ്നമുള്ളവനും ചിഹ്നമില്ലാത്തവനും ക്ലോക്ക് കിട്ടിയവനും ചന്ദ്രപ്പന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ നാട്ടിലെ സാമ്പത്തിക അടിത്തറയുള്ള ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആർത്തിരമ്പുന്ന അറബിക്കടലിന്റെ അലമാലകളോടൊപ്പം ഈ നാട്ടിലെ ഉപജീവന മാർഗവും ഏറെ കുടുംബങ്ങളെയും പോറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ട പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു വേദന വന്നപ്പോ ആ സ്പോട്ടിൽ അവിടെ ചോദിക്കാൻ ചെന്ന ഒരേ ഒരു പ്രസ്ഥാനം ഈ മണ്ണിലുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനമാണ്. ഇവിടെ വാട്സപ്പിൽ ഇരുപത്തിനാല് മണിക്കൂറും കുരയ്ക്കുന്ന കുരങ്ങന്മാരും കുറുക്കന്മാരുമുണ്ട്. പക്ഷെ അവർ ആ വാട്സപ്പ് വിട്ട് പുറത്തു വരുന്നില്ല. ഈ മണ്ണിലിറങ്ങി ഇന്നത്തെ അഡ്മിനിസ്ട്രേഷന്റെ കിരാതമായ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാടാനും അതിനെതിരെ പ്രതികരിക്കാനും കഴിയുന്ന ഒരു രാഷ്ട്രീയ ശക്തി ഈ മണ്ണിലുണ്ടെങ്കിൽ അത് മർഹൂം പി എം സയ്യിദ് സാഹിബ് നാട്ടിയ ഈ ത്രിവർണ പതാകയുടെ താഴെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് അഭിമാനത്തോടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ കോൺഗ്രസുകാരോടാണ് ഇന്നലെ പൊട്ടിമുളച്ച ചന്ദ്രപ്പന്മാരും ഒരു കൊടിയോ പാർട്ടിയോ ഇന്ന് നാളെ രാവിലെയോ ഉണർന്നാൽ ഏത് പാർട്ടിയാണെന്ന് പറയാൻ പോലും കഴിയാത്ത കണ്ട കോമാളികളൊക്കെ കോൺഗ്രസിന് നിലപാട് പഠിപ്പിക്കാൻ വരികയാണ്.
നിങ്ങൾ നിങ്ങളുടെ പണി മതിയാക്കി പോകുക പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് ആ പണി പറഞ്ഞിട്ടില്ല. ഈ ലക്ഷദ്വീപിന്റെ മണ്ണിൽ എങ്ങനെ രാഷ്ട്രീയം നടത്തണമെന്നും എങ്ങനെ ഇവിടെ ഭരിക്കുന്ന പട്ടേലുമാരെ പൂട്ടണമെന്നും കൃത്യമായി അറിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ നായകൻ ഹംദുള്ള സയ്യിദും. അല്ലാതെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? പുട്ടിന് പുട്ടിന് പട്ടേൽ എന്ന് പറഞ്ഞ് പൊതുയോഗ വേദികളിൽ പ്രസംഗിച്ച് പരാജയമായി പോയ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ മഹാഭൂരിപക്ഷത്തിൽ ലക്ഷദ്വീപിലെ ജനങ്ങൾ ഈ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞ് ആ നാണം കെട്ട ഫൈസലിന്റെ ഫോട്ടോ കോപ്പിയാവണോ ഇന്നത്തെ എം പി? അതിനു വേണ്ടിയാണോ ഞങ്ങൾ തെരഞ്ഞെടുത്തത്? ഈ ലക്ഷദ്വീപിലെ ജനം ഒരു മാറ്റമാണ് ആഗ്രഹിച്ചത്. ഫൈസൽ ചെയ്ത ആ തെറ്റായിട്ടുള്ള വഴിയിൽ നിന്നും മാറി ലക്ഷദ്വീപിനെ പക്വമായി പ്രബുദ്ധതയോടെ നയിക്കാൻ കഴിയുന്ന ഇച്ഛാശക്തിയുള്ള ഒരു നായകനെയാണ് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ തിളങ്ങുന്ന ഭൂരിപക്ഷം നൽകി ഈ ലക്ഷദ്വീപിലെ ജനത തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് കളി ഞങ്ങൾ കളിക്കും, നിങ്ങൾ അവിടെ ഇരുന്ന് കണ്ടാൽ മതി. ഏത് പിടികിട്ടാ പുള്ളികളെയും ഏത് തരത്തിലുള്ള അധികാരികളെയും നേർവഴിക്ക് നടത്താൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും. എന്റെ പ്രിയപ്പെട്ട മുൻനിര നേതാക്കന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനം ആരാണ് ഇവിടെ കൊണ്ടുവന്നത്? ചരിത്രപരമായി തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പാബ്ലോ ബോട്ടുകൾ കടന്നു വന്നത് കോൺഗ്രസിന്റെ കാലത്ത്, ഇവിടുത്തെ ബോട്ട് സബ്സിഡികൾ ഉണ്ടായത് കോൺഗ്രസിന്റെ കാലത്ത്, ഇവിടെ സാധാരണക്കാരന് ബോട്ട് ബിൽഡിംഗ് യാർഡുകളിലൂടെ സബ്സിഡി നിരക്കിലൂടെ വളരെ വില കുറഞ്ഞ രീതിയിൽ ഈ ലക്ഷദ്വീപ് മത്സ്യത്തൊഴിലാളികൾക്ക് ബോട്ടുകൾ ഉണ്ടാക്കി കൊടുത്ത സംവിധാനം ഉണ്ടാക്കിയത് കോൺഗ്രസ്. ഇവിടെ ഡീസലിന്റെ സബ്സിഡി ഉണ്ടാക്കിയത് കോൺഗ്രസ്. ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പാക്കേജും മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടാക്കിയത് കോൺഗ്രസ്. മെഷീൻ വാങ്ങിയാൽ സബ്സിഡി, സ്പെയർ പാർട്സ് വാങ്ങിയാൽ സബ്സിഡി, മറ്റെല്ലാറ്റിനും സബ്സിഡി. അതെല്ലാം ഇവിടെ സാധ്യമാക്കിയ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമാണ്. അത് മാത്രമല്ല, ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്ക് അന്തസ്സും അഭിമാനവും ആഭിജാത്യവും പകർന്നു തന്ന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും പടിയിറക്കി വിട്ടിരുന്ന ആ ഫിഷർമാൻമാർക്ക് ആധികാരികമായ ഐഡന്റിറ്റി നൽകിക്കൊണ്ട്, ഐഡന്റിറ്റി കാർഡുകൾ നൽകിക്കൊണ്ട് സുരക്ഷിതമായി ഏത് നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെ മുമ്പിൽ ലക്ഷദ്വീപിലെ ഫിഷർമാൻമാർക്ക് നിവർന്നു നിൽക്കാനുള്ള ചങ്കൂറ്റം കൊടുത്ത പ്രസ്ഥാനം അത് എന്റെയും നിങ്ങളുടെയും പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്നിട്ടോ കോൺഗ്രസ് ഉണ്ടാക്കി വച്ച ഈ സുരക്ഷിതമായ പ്ലാറ്റ്ഫോമിൽ അതിൽ കയറി നിന്നിട്ട് ഫൈസൽ എന്ന് പറയുന്ന ബഡായി ഒരു ബഡായി അടിച്ചു. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി പതിനഞ്ച് അല്ലേ? കോൺഗ്രസ് ഉണ്ടാക്കി വച്ച സുരക്ഷിതമായ ആ പ്ലാറ്റ്ഫോമിൽ കയറി നിന്നുകൊണ്ട് മാസെല്ലാം എടുത്തിട്ട് മത്സ്യത്തൊഴിലാളികളെ മുഴുവൻ ആപ്പിലാക്കി കളയാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെയും തന്റെ കുടുംബക്കാരുടെയും കീശ വീർപ്പിക്കാൻ വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ മത്സ്യത്തൊഴിലാളികളെയും വഞ്ചിച്ചുകൊണ്ട് മാസ് കുംഭകോണം നടത്തി. എന്നിട്ട് എന്താ സംഭവിച്ചത്? മാസ് മീനിൽ തൊട്ടു, അതാകെ കുളമായി മാറി. എന്നിട്ട് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് പടക്കം പൊട്ടിക്കുന്നത് കണ്ടു അല്ലേ? എന്തിനാ പടക്കം പൊട്ടിച്ചത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പ് അവരൊരു പടക്കം പൊട്ടിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ മൂത്തോൻ മാസ് എടുത്തു എന്ന് പറഞ്ഞ് പൊട്ടിച്ചു.
ഇപ്പൊ ഒരു പടക്കം പൊട്ടിച്ചു. ആ പടക്കം പൊട്ടിച്ചപ്പോ നമ്മൾ ചോദിച്ചപ്പോ പറഞ്ഞു ഞങ്ങളുടെ മൂത്തോൻ മാസ് എടുത്തിട്ടില്ല, അതിനു വേണ്ടി പൊട്ടിച്ചതാണെന്ന്. ഞാൻ പറയട്ടെ, ഒരിക്കൽ മാസ് എടുത്തു എന്ന് പറഞ്ഞ് പടക്കം പൊട്ടിച്ചവർ, ഈ നാടിന്റെ തെരുവോരങ്ങളിലും പത്തു ദ്വീപുകളിലും പടക്കം പൊട്ടിച്ചവർ, ഈ അടുത്ത് ലേറ്റസ്റ്റ് ആയിട്ട് പൊട്ടിച്ച പടക്കത്തിന്റെ കാരണം എന്താ? ഞങ്ങളുടെ മൂത്തോൻ മാസ് എടുത്തിട്ടില്ല. സാധാരണ കള്ളന്മാരുടെ കഴുത്തിലാണ് ഒരു ബോർഡിൽ എഴുതിയിടും ഇവൻ കള്ളനാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പോ പടക്കം പൊട്ടിക്കുന്നത് ഞങ്ങളുടെ നേതാവ് കള്ളനല്ല കള്ളനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെരുവോരങ്ങളിൽ പടക്കം പൊട്ടിച്ച് നടക്കേണ്ട ഗതികേടിലാണ് ഇന്നത്തെ എൻ സി പി എസുകാരെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ മുൻ പ്രാസംഗികന്മാർ, ബഹുമാനപ്പെട്ട ഫിഷർമാൻ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, മിസ്റ്റർ ഫൈസൽ, താങ്കൾ ഈ ലക്ഷദ്വീപിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇതേ വേദികളിൽ നിന്ന് പ്രഖ്യാപിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി ഇരുപത്തിയഞ്ചും അഞ്ഞൂറ്റി പതിനഞ്ചും നൽകാൻ ചങ്കൂറ്റമുണ്ടോ? ഇല്ലെങ്കിൽ അത് തുറന്നു പറയണം. അത് നൽകിക്കാനും അത് ഉറപ്പുവരുത്താനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം പ്രതിജ്ഞാബദ്ധമാണ്. അത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ലക്ഷദ്വീപിന്റെ ഏത് വിഷയങ്ങളിലാണ് ബഹുമാന്യനായ നമ്മുടെ എം പി ഇടപെടാത്തത്? ഇവർ പറയുകയാണ് എം പി ഒന്നിനും മിണ്ടുന്നില്ല, ഒന്നിനും മിണ്ടുന്നില്ല എന്ന്. എന്നാൽ ഈ കവരത്തി ദ്വീപിന്റെ ഈ തലസ്ഥാന നഗരിയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു പ്രശ്നം വന്നപ്പോ ഇവിടെ കൊടിവെച്ച ഒരൊറ്റ എൻ സി പിക്കാരനും അതിനെതിരെ പ്രതികരിക്കാൻ രംഗത്ത് വരുന്നതിന് മുമ്പേ ലക്ഷദ്വീപിന്റെ ആദരണീയനായ പാർലമെന്റ് മെമ്പർ തനിക്ക് കഴിയുന്ന മീഡിയയിലൂടെ, പത്രങ്ങളിലൂടെ, മാധ്യമങ്ങളിലൂടെ അതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത്. ഇത് മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും കൃത്യമായ നിലപാട് ഉയർത്താൻ അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദ് എന്ന ലക്ഷദ്വീപിന്റെ ഇന്നത്തെ പാർലമെന്റ് മെമ്പർക്ക് സാധിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ നോക്കൂ, ഇന്ന് ലക്ഷദ്വീപിലെ ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം ഷിപ്പിംഗ് മേഖലയിലാണ്. എത്രമാത്രം പ്രയത്നങ്ങളാണ് അദ്ദേഹം ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കപ്പലുകളുടെയും ഡോക്കിലേക്ക് കടന്നു ചെല്ലുകയും അതിന്റെ ബന്ധപ്പെട്ട ഓഫീസർമാരെ വിളിച്ചു കൂട്ടുകയും ആ കപ്പലുകളെല്ലാം കഴിഞ്ഞ പത്ത് കൊല്ലങ്ങളിലായി കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താത്ത നമ്മുടെ ലൈഫ് ലൈനായ നമ്മുടെ ആ കപ്പലുകളെ കൃത്യമായി ഡോക്കിംഗ് ചെയ്യപ്പെടുകയും എൺപത് ശതമാനത്തോളം അതിന്റെ അറ്റകുറ്റപ്പണികൾ പൂർണ്ണമായി പുതിയ രീതിയിൽ കൊണ്ടുവരികയും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ആ കപ്പലുകൾ വരും ദിവസങ്ങളിൽ നമ്മുടെ അറബിക്കടലിന്റെ വിശാലമായ ഈ വിരിമാറിലേക്ക് തിരിച്ചെത്താൻ പോകുന്നു. അതിന്റെ പേരിൽ അതിൽ വൈകലുകൾ ഉണ്ടായപ്പോ ഇതാ ബഹുമാന്യനായ M P rule three seventy seven ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് അർഹതപ്പെട്ട ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ ലക്ഷദ്വീപിലെ കപ്പലുകളുടെ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി നിങ്ങളിലേക്ക് അറിയിക്കുവാൻ കഴിയുകയാണ്. ബഹുമാനപ്പെട്ട എം പിക്ക് രേഖാമൂലം കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം മറുപടി നൽകേണ്ട ആ അവസ്ഥയിലാണ് ഇന്നുള്ളത്. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വന്നതാണ് നമ്മുടെ ഡീസാലിനേഷൻ പ്ലാന്റ് സാങ്കേതികമായ കാരണങ്ങളാൽ തകർന്നു നിൽക്കുന്ന, പ്രവർത്തനരഹിതമായി നിൽക്കുന്ന നമ്മുടെ ഈ നാടിന്റെ മുഴുവൻ ആശ്രയമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഭാവനയായ ആ ഡീസാലിനേഷൻ പ്ലാന്റ് എത്രയും വേഗം പ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവരാൻ, പ്രവർത്തന സജ്ജമാക്കാൻ അദ്ദേഹം പാർലമെന്റിൽ ഇടപെട്ടിരിക്കുകയാണ്. അതും ബഹുമാനപ്പെട്ട അതിന്റെ ബന്ധപ്പെട്ട മന്ത്രി ജിതേന്ദ്ര സിംഗ് രേഖാമൂലം ഹംദുള്ള സയ്യിദ് എന്ന നമ്മുടെ എം പിക്ക് മറുപടി നൽകിയിരിക്കുന്നത് ഇന്ന് നിങ്ങളുടെ വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയകളിലും മറ്റ് മീഡിയകളിലും ലഭ്യമാണ്. അങ്ങനെ കൃത്യമായി ഓരോ മേഖലകളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ബഹുമാന്യനായ എം പി. ഇന്നിപ്പോ ഞങ്ങൾ പല ഓഫീസുകളിലും പോയപ്പോ ഓഫീസർമാരെല്ലാം തിരക്കിലാണ്, മറുപടി എഴുതുന്ന തിരക്കിലാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ലക്ഷദ്വീപിന്റെ എം പി ഹംദുള്ള സയ്യിദ് ചോദ്യം ചോദിച്ചിരിക്കുന്നു. ഈ ലക്ഷദ്വീപിലെ അഭ്യസ്ത വിദ്യരായ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് അവസരം നിഷേധിച്ചുകൊണ്ട് ഇവിടുത്തെ പട്ടേൽ ഭരണകൂടം ഓരോ തസ്തികകളും നികത്താതെ കിടക്കുമ്പോ, പല തസ്തികകളും പല പോസ്റ്റുകളും അബോളിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനെതിരെ തന്റെ പ്രതിരോധമായി തന്റെ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ ലോക്സഭയിൽ ബഹുമാന്യനായ എം പി ഉയർത്തിയ ചോദ്യം, എത്ര വാക്കന്റ് പോസ്റ്റുകളുണ്ട്, എത്ര പോസ്റ്റുകളാണ് നിങ്ങൾ നികത്താതെ കിടക്കുന്നത്, എന്തുകൊണ്ടാണ് അത് നികത്താത്തത്, ക്വാളിഫൈഡ് ആയ എത്രയോ ആളുകളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്റർവ്യൂകൾ വെച്ചുകൊണ്ട് അത് നികത്താത്തത്, അത് ഫിൽ ചെയ്യാത്തത് എന്ന് കൃത്യമായി ഭരണകൂടത്തോട് ചോദിച്ചിരിക്കുന്നു. ഇന്നിതാ സെക്രട്ടേറിയറ്റ് മുഴുവൻ അതിന് മറുപടി എഴുതുന്ന തിരക്കിലാണ്. അർജന്റായിക്കൊണ്ട് അത് തിരിച്ചയക്കേണ്ടതുണ്ട്. ഇങ്ങനെ സകല മേഖലകളിലും, ലക്ഷദ്വീപിന്റെ തൊഴിൽ മേഖലയാവട്ടെ, ആരോഗ്യ മേഖലയാവട്ടെ, സാമ്പത്തിക സാമൂഹ്യ മേഖലകളിലാവട്ടെ, വിദ്യാഭ്യാസ മേഖലകളിലാവട്ടെ, കൃത്യമായ ഇടപെടലുകളോടുകൂടി നിശബ്ദമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഹംദുള്ള സയ്യിദ്. ആകെ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ കഴിഞ്ഞ പല സ്റ്റേജിലും നമ്മുടെ മുൻ എം പി ഏതെങ്കിലും ഫയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പൂര പ്രഭാഷണമാണ്. മൂപ്പർ സ്കോളർഷിപ്പ് എല്ലാം തൊള്ളായിരം ഉറുപ്പ്യ അവർക്ക് വർദ്ധിപ്പിച്ചു. ഈ സ്റ്റേജിലാണോ അത് പ്രഖ്യാപിച്ചത് അല്ലേ? പറഞ്ഞു ഒരു മാസം ഒരു കുട്ടിക്ക് തൊള്ളായിരം രൂപ, തൊള്ളായിരം അല്ല ഒമ്പതിനായിരം രൂപ ഒരു കുട്ടിക്ക് ശമ്പളം ശമ്പളം പോലെ കിട്ടുമെന്ന് പറഞ്ഞു അല്ലേ? കോൺഗ്രസ് പാർട്ടിയാണ് ഇവിടെ സ്കോളർഷിപ്പ് സംവിധാനം കൊണ്ടുവന്നത്. കോൺഗ്രസ് പാർട്ടിയാണ് അത് ക്രമാനുഗതമായി കാലാനുഗതമായി അതിനെ വർദ്ധിപ്പിച്ചത്. കൃത്യമായി ഇന്ത്യൻ പാർലമെന്റിനെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും രേഖകളിൽ അത് കാണാം. എന്നിട്ടത് മണത്തെറിഞ്ഞൊരു എക്സ്റ്റൻഷൻ, ഒരു ഹൈക്കിന്റെ, ഒരു വർധനവിന്റെ ഒരു ഫയൽ മൂവ് ചെയ്തപ്പോ അത് എൽ ജി യുക്കാർ ചോർത്തിക്കൊടുത്തു. ഒന്നും നോക്കാതെ കാളപറ്റെന്ന് കേട്ടപ്പോൾ കയറെടുത്തതുപോലെ അദ്ദേഹം വന്നിവിടെ ബടായി അടിച്ചു, ഈ ജനങ്ങളെ വഞ്ചിച്ചു. അവസാനം എന്തുണ്ടായി? ആ വർധനവ് പോലും നിലച്ചു പോകുന്ന അവസ്ഥയിലാണ്. ഇൻഷാ അല്ലാ ആ വർധന വന്ന് നിലച്ചുപോയ ഓരോരോ കാര്യങ്ങളും, വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് കാര്യമാവട്ടെ, കോഴ്സുകളുടെ കാര്യമാവട്ടെ, എല്ലാം ശരിയായ ദിശയിലേക്ക് കൊണ്ടുവരാൻ ആണൊരുത്തൻ ഇവിടെ എം പി ആയി പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാ വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ നയമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നിവിടെ നോക്കൂ, നമ്മുടെ ബി ഡി ഒമാരെ നാല് ദ്വീപുകളിൽ ബി ഡി ഒമാരില്ലായിരുന്നു. ഫൈസലിന്റെ കാലത്ത് ഈ ലക്ഷദ്വീപിലെ മുഴുവൻ ജനങ്ങളും ഓരോ ദ്വീപുകളിലും കൃത്യമായി ഓഫീസുകളിൽ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി, ഓരോ രേഖകൾക്ക് വേണ്ടി സമീപിക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർമാർ. ആ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർമാരില്ലാതെ നാല് നാടുകളും ഇവിടുത്തെ കലക്ടറേറ്റും ഒഴിവുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഒരനക്കം പോലും നടത്താൻ മുൻ എം പിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ താൻ അധികാരത്തിലേറി എം പി ആയി മാസങ്ങൾക്കുള്ളിൽ തന്നെ കൃത്യമായി ആ വിഷയം ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റിന്റെ മീറ്റിംഗിൽ അവതരിപ്പിക്കാനും അതിന് അഡ്മിനി അതിൽ പരിഹാരം കാണാതിരുന്ന് വൈകിയപ്പോ അഡ്മിനിസ്ട്രേറ്റർക്ക് കൃത്യമായി രേഖാമൂലം ലെറ്റർ നൽകാനും ബഹുമാനപ്പെട്ട നമ്മുടെ എം പി ഹംദുള്ള സയ്യിദ് സാഹിബിന് സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഏതൊരു കാലത്തും അവഗണിക്കപ്പെട്ടു പോയിരുന്ന ഒരു വിഭാഗമായിരുന്നു ഇവിടുത്തെ ഇലക്ട്രിസിറ്റി സ്റ്റാഫുമാർ. രാവും പകലുമില്ലാതെ എമർജൻസി സ്റ്റാഫുമാരെ പോലെ ആ പവർ ഹൗസിൽ എല്ലാ ദുരിതമായ സാഹചര്യങ്ങളിലും ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇലക്ട്രിസിറ്റി സ്റ്റാഫുമാരുടെ റിസ്ക് അലവൻസ് കൊടുക്കാനും അവരുടെ ശമ്പളങ്ങൾ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാനും അവർക്ക് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ ഓരോരോ മേഖലകളിലും നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഹംദുള്ള സയ്യിദ് ഇന്ന് അഡ്മിനിസ്ട്രേറ്ററോടും ഭരണകൂടത്തോടും ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പിൽ ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജോലിക്കാർ എത്രയോ കാലമായി അവർക്ക് അവകാശപ്പെട്ട അവരുടെ തൊഴിൽ വേതനങ്ങൾ വർദ്ധിപ്പിക്കപ്പെടുന്നില്ല. പല ഉദ്യോഗസ്ഥ ഭീമന്മാരും അത് തടഞ്ഞു വച്ചിരിക്കുന്നു. ആ ന്യായമായ അവകാശങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹംദുള്ള സയ്യിദ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ ഇന്നിവിടെ സുലഭമായി ഉപയോഗിക്കുന്ന പാചകവാതക ഗ്യാസുകൾ അത് ഇനിയും ലഭ്യമാക്കാത്ത കിൽത്തനും ചെത്തലാത്തും ബിത്രയും അടക്കമുള്ള ദ്വീപുകളിലേക്ക് കൂടി ആ സൗകര്യം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാൻ കഴിഞ്ഞ കുറെ കാലങ്ങളിലായി ഇവിടെ എം പി പണിയും എം പി കുപ്പായവും കൊണ്ട് പട്ടേലിനും മോഡിക്കും ഓശാനപാട് നടന്ന ഫൈസലിന് സാധിച്ചിട്ടില്ല എങ്കിൽ ഹംദുള്ള സയ്യിദ് അതിനു കൂടി മുൻകൈയെടുത്തിരിക്കുന്നു. അതും പോരാതെ നമ്മൾ ഇന്നിവിടെ ഉപയോഗിക്കുന്ന ഗ്യാസിന് നമ്മൾ ആയിരത്തി മുന്നൂറ്റി ചില്ലാനം രൂപ കൊടുക്കുന്നു. ഹംദുള്ള സയ്യിദ് അതിൽ കൃത്യമായ ഗവേഷണവും പഠനവും നടത്തി അതിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കി കേരളക്കര അടക്കമുള്ള നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് നീയൊക്കെ നാലാള് കൂടി ഏതെങ്കിലും കോമാളിത്തരം കാണിച്ചാൽ വന്ന് മാപ്പ് പറയുന്ന ആളല്ല. അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് പി എം സയ്യിദിന്റെ പ്രിയപ്പെട്ട പുത്രനാണ്. തല കുനിക്കാത്ത അധികാരി വർഗത്തിന് മുമ്പിൽ തല കുനിക്കാത്ത നായകൻ പി എം സയ്യിദിന്റെ മകനാണ്. അതുകൊണ്ട് ആ പൂതി അങ്ങ് എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാ മതി. അത് കോൺഗ്രസിനോട് കളിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ നേതാവിനെ ആദ്യം തപ്പാൻ നോക്ക്.
തോറ്റുപോയ ഫൈസലിനെ തപ്പാൻ നോക്ക്. ദേശീയ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം അറിയപ്പെടുന്നത് കേരളത്തിന്റെയാണ്. കേരളത്തിലെ എൻ സി പിന്റെ അവസ്ഥ നിങ്ങൾ നോക്ക്. എല്ലാ ദിവസവും വർത്തമാന പത്രങ്ങളിലും മീഡിയകളിലും കോമഡിയായി മാറിയിരിക്കുകയാണ് എൻ സി പി എസ് എന്ന് പറയുന്ന പാർട്ടി. കോൺഗ്രസിൽ നിന്നും ഈ അടുത്ത കാലത്ത് അങ്ങോട്ട് ചാടിപ്പോയ പി സി ചാക്കോയ്ക്കെതിരെ വരെ സ്വന്തം പാർട്ടിയിലെ അണികളും നേതാക്കന്മാരും തിരിയുന്ന ഗതികേടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, പി സി ചാക്കോയോട് സഹതാപമാണ്. കാരണം നിങ്ങളുടെ ചാർജുള്ള സെക്രട്ടറി ഒരു കരിഞ്ഞവനാണ്. കാരണം ഈ ലക്ഷദ്വീപിനെ മുഴുവൻ അധോഗതിയാക്കിയ ഫൈസലാണ്. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ ആ ഫൈസലിനെ ഒന്ന് മാറ്റിയാൽ മാത്രം മതി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ ലക്ഷദ്വീപിന്റെ ഓരോ മേഖലകളും, ഏത് മേഖലയാണ് അദ്ദേഹം കൈവച്ചിട്ട് നശിപ്പിക്കാതെ പോയത്? ഗതാഗത മേഖലയാവട്ടെ, ആരോഗ്യ മേഖലയാവട്ടെ, തൊഴിൽ മേഖലയാവട്ടെ, എല്ലാ മേഖലകളെയും കൈവച്ച് നശിപ്പിച്ചിട്ട് പോയ ഈ പറയപ്പെടുന്ന ബഡായി കേശവന്റെ കാലഘട്ടം ലക്ഷദ്വീപിൽ നിന്നും അവസാനിച്ചു പോയി. ഇന്നിതാ മത്സ്യത്തൊഴിലാളികൾക്ക് ഇത്ര വലിയ പ്രശ്നമുണ്ടായിട്ടും ഇതുവരെ കമാ ഒന്നരക്ഷരം മിണ്ടാൻ അദ്ദേഹത്തെ കാണുന്നില്ല. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടി പ്രസിഡന്റായ അറഫയുടെ പേരിൽ ഒരു പ്രസ്താവന പോലും ഇറക്കാൻ സാധിക്കുന്നില്ല. ഏതെങ്കിലും മുതലാളിമാർക്കായിരുന്നു ഈ അവസ്ഥ ഉണ്ടായതെങ്കിൽ അപ്പൊ തന്നെ എല്ലാം കൂടി രംഗത്ത് വരുമായിരുന്നു. ഇന്നിതാ സാധാരണക്കാരായ ഏറ്റവും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം വന്നപ്പോ അതിന് താങ്ങും തണലുമായി അവർക്ക് പിന്തുണയുമായി നിന്ന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും നാളും കബളിപ്പിക്കപ്പെട്ടതുപോലെ ഈ പറയപ്പെടുന്ന എൻ സി പി എസിന്റെ വലയിൽ കുടുങ്ങാതെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങൾക്ക് ഏതൊരു പ്രശ്നം വന്നാലും നിങ്ങൾക്ക് പിന്തുണയുമായി എത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അണിയനോട് നിങ്ങൾ ചേർന്ന് നിൽക്കുക. നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പരാധീനതകൾക്കും കോൺഗ്രസ് പരിഹാരം കാണുമെന്ന് പറയുന്നു. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. ഇവിടുത്തെ കലക്ടറിന്റെ മുമ്പിൽ ചെന്നാലും ഇവിടുത്തെ പൊല്യൂഷൻ ബോർഡിന്റെ മുമ്പിലേക്ക് ചെല്ലാനും ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. ഇന്നും നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും, കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെയും ബ്ലോക്ക് കോൺഗ്രസിന്റെയും ഡി സി സിയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ലെറ്റർ ഹെഡിൽ മാത്രമാണ് ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി നാലക്ഷരം എഴുതി എവിടെ കൊടുക്കാൻ കഴിഞ്ഞത്. എവിടെ പോയി ഇവിടുത്തെ ചന്ദ്രപ്പന്മാരും ഇവിടുത്തെ ബി ജെ പിക്കാരും ഇവിടുത്തെ ചുവന്ന കൊടിക്കാരും ഒക്കെ എവിടെ പോയി എന്ന് ആർജവത്തോടെ ഇന്ന് ഈ പ്രസ്ഥാനം ചോദിക്കുകയാണ്. നാളെ ചിലപ്പോൾ മറ്റു പലരും പൊട്ടിമുളച്ചേക്കാം. എന്തെങ്കിലും ഇവിടെ നടക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയാൽ അന്നിവിടെ കടന്നു വരാൻ, അന്നിവിടെ കൊടി പൊന്തിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഇവിടെ ഭരിക്കുന്നത് ആണൊരുത്തനാണ്, കോൺഗ്രസിന്റെ എം പിയാണ്. കഴിഞ്ഞ പത്തു കൊല്ലം തങ്ങളുടെയൊക്കെ കൊടി ഇസ്തിരിയിട്ട് ഓഫീസിന്റെ മൂലയിൽ ഒളിപ്പിച്ചു വെച്ചവന്മാരൊക്കെ ഇന്ന് കൊടിയുമെടുത്ത് ധൈര്യത്തോടെ നെഞ്ചു നിവർത്തി പുറത്തിറങ്ങുന്നുവെങ്കിൽ അത് കോൺഗ്രസ് തന്ന അഭിമാനമാണ്, കോൺഗ്രസ് തന്ന സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ഈ മണ്ണിൽ നിലനിർത്തും. ഇന്ന് നിങ്ങൾ നോക്കൂ, വികലാംഗരായ നമ്മുടെ ദിവ്യാംഗരായ നമ്മുടെ ഭിന്നശേഷിക്കാരായ ചെറുപ്പക്കാർ കഴിഞ്ഞ എം പിയുടെ കാലത്ത് സമരം ചെയ്യാൻ ന്യായമായ ആവശ്യത്തിന് വേണ്ടി കലക്ടറിന്റെയും സെക്രട്ടേറിയറ്റിന്റെയും ഓഫീസിന്റെ മുമ്പിൽ ചെന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭിന്നശേഷിക്കാരെ പോലീസിനെ അയച്ച് വളരെ നിന്ദ്യമായി ക്രൂരമായി തൂക്കിയെടുത്ത് പോലീസ് ജീപ്പിലിട്ട് കൊണ്ടുപോകുന്ന കണ്ണീരണിഞ്ഞ കാഴ്ചകൾ നമ്മൾ കണ്ടവരാണല്ലേ? ഇന്ന് നിങ്ങൾ നോക്കൂ, നമ്മുടെ ഭിന്നശേഷി സഹോദരന്മാർ, നമ്മുടെ ഡിസേബിൾഡിന്റെ സഹോദരന്മാർ, അവർ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള നമ്മുടെ ആ ചെറുപ്പക്കാർ അവിടെ സമരം ചെയ്താൻ പോയപ്പോ കലക്ടറിന്റെ പോസ്റ്റ് വഹിക്കുന്ന ആള് തന്റെ ഓഫീസിൽ നിന്നും ഇറങ്ങി അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളുടെ നിവേദനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യവും ചെയ്തു തരാമെന്ന് പറയുന്നു. മറ്റെല്ലാ ഓഫീസുകളിലും പോയപ്പോ അവിടുത്തെ ഓഫീസർമാർ അവർക്ക് ഭക്ഷണവും ചായയും കൊടുത്ത് അവരുടെ അടുത്തേക്ക് അവരുടെ കാര്യങ്ങൾ ചോദിക്കാൻ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ മാറ്റമുണ്ടായിരിക്കുന്നു ലക്ഷദ്വീപിന്റെ മണ്ണിൽ. ജനാധിപത്യം കൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കൊണ്ട് ഹംദുള്ള സയ്യിദ് എന്ന നിങ്ങൾ തെരഞ്ഞെടുത്ത നായകൻ സൃഷ്ടിച്ചെടുത്ത ഒരു വലിയ വിപ്ലവകരമായ മാറ്റമാണ്. അതേതെങ്കിലും ചെങ്കൊടിക്കാരൻ കൊണ്ടുവന്ന മാറ്റമല്ല, ഏതെങ്കിലും കോണ് വെച്ച ഓലപ്പീപ്പിക്കാരൻ കൊണ്ടുവന്ന മാറ്റമല്ല, ഏതെങ്കിലും ഘടികാരത്തിന്റെ അക്കം നിലച്ച അലക്കം നിലച്ചവർ കൊണ്ടുവന്ന മാറ്റമല്ല, മറിച്ച് കൈപ്പത്തിന്റെ കരുത്തുള്ള സ്ഥാനാർത്ഥി ഹംദുള്ള സയ്യിദ് ഈ മണ്ണിൽ എം പി ആയി ജയിച്ചു പോയപ്പോ കൊണ്ടുവന്ന അവിസ്മരണീയമായ വിപ്ലവകരമായ മാറ്റമാണെന്ന് ഈ കവരത്തിയുടെ ജനാവലിയെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊന്നും ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ചുണ്ടായതല്ല മിസ്റ്റർ. ഇത് കോൺഗ്രസ് ഈ മണ്ണിൽ കേവലം ആറു മാസങ്ങൾ കൊണ്ട്, കേവലം ആറു മാസങ്ങൾ കൊണ്ട് കോൺഗ്രസ് ഉണ്ടാക്കിയ വലിയ മാറ്റങ്ങളാണ്. ഇനിയും ഇൻഷാ അല്ലാഹ് മാറ്റം ഇവിടെ വരും. ടാക്കിൾ ചെയ്യാത്തവൻ, കുനിയാൻ മടിക്കുന്നവൻ ഈ ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് മുമ്പിൽ കുനിഞ്ഞു നിന്ന് പറയും, ഞങ്ങൾ നിങ്ങളെ സേവിക്കാൻ വന്നവരാണ്, ഞങ്ങൾ മേലധികാരികളല്ല, മറിച്ച് ലക്ഷദ്വീപിനെ സേവിക്കാൻ വന്നവരാണ് എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥ തമ്പുരാക്കന്മാരെ കൊണ്ട് ഈ പ്രസ്ഥാനം പറയിക്കുമെന്ന് ഞങ്ങൾ ഈ സായാഹ്നത്തിൽ വാക്കു തരുന്നു. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇത് സവർക്കർമാരുടെ പിൻതലമുറക്കാരല്ല, മറിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി നെഞ്ചുകാട്ടി തന്ന ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും പട്ടേലിന്റെയും ആസാദിന്റെയും പ്രിയപ്പെട്ട ഞങ്ങളുടെ പി എം സയ്യിദ് സാഹിബിന്റെയും പിൻതലമുറക്കാരാണ്. ഈ വാക്കുകൾ ഒരിക്കലും ഈ അന്തരീക്ഷത്തിൽ വെറും വാക്കുകളായി പോവില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരൊറ്റ കാര്യം കൂടി പറയാം. ഇവിടുത്തെ എം പിയെ കുറ്റം പറയുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, തിണ്ണകര ദ്വീപിൽ വലിയ തരത്തിലുള്ള പ്രവേഗിന്റെ കയ്യേറ്റമുണ്ടായപ്പോ ഇവിടുത്തെ മുൻ എം പി ആയ ഫൈസൽ ഈ കവരത്തിയിൽ നിന്നും അഗത്തി വഴി വിമാനം കയറിപ്പോയല്ലോ. എന്തുകൊണ്ടാണ് തിണ്ണകര ഒരു നിമിഷം പോലും സന്ദർശിക്കാൻ കഴിയാത്തത്? പട്ടേലിനെ പേടിയാണ്. സി ബി ഐ കേസിൽ നിന്ന് ഊരണം.
ഇനിയും ഒരുപാട് കേസുണ്ട്. മടിയിൽ കനമുള്ളവന് തിണ്ണകരയിൽ പോകാൻ കഴിയില്ല. പക്ഷേ മടിയിൽ കനമില്ലാത്ത സംശുദ്ധനായ സയ്യിദപുത്രൻ കടന്നുപോയി തിണ്ണകരയുടെ മണ്ണിൽ. എന്ത് ചെയ്തു എന്ന് ചോദിച്ചവർക്ക് പിന്നീട് കാര്യങ്ങൾ അറിയും. ശുഭകരമായ വാർത്ത മാത്രമേ തിണ്ണകരയിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ എല്ലാ മേഖലകളിലും, നമ്മുടെ പണ്ടാരം കേസിന്റെ കാര്യങ്ങളിലായാലും, നമ്മുടെ ഈ ഡൈവേർഷന്റെ കാര്യങ്ങളിലായാലും, റോഡ് എക്സ്റ്റൻഷന്റെ കാര്യങ്ങളിലായാലും, എല്ലാ കാര്യങ്ങളിലും ഇൻഷാ അല്ലാഹ് നിയമപരമായും രാഷ്ട്രീയപരമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് കണ്ടില്ലേ എം പി ലാഡിന്റെ പദ്ധതികൾ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മിനിറ്റേ ഉള്ളൂ, ഒരുപാട് കാര്യം അവിടെ പറയാനുണ്ട്. തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻ എം പിയുടെ കാലത്ത് എം പിമാരുടെ പ്രൊക്ലൈംഡ് ആയിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള എം പി ലാഡ് പോലും കിട്ടാൻ കൈയും കൂപ്പി നമസ്കാരം വിളിച്ച് കുനിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ നോക്ക്, അധികാരത്തിലേറെ ആറ് ആറ് മാസത്തിനുള്ളിൽ ഈ കവരത്തിയുടെ തിളങ്ങുന്ന ഇന്ദിരാഗാന്ധി ആശുപത്രിയുടെ അകത്തളങ്ങളിലേക്ക്, ലക്ഷദ്വീപിലെ മുഴുവൻ ആളുകളും ആശ്രയിക്കുന്ന ഈ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് മൂന്നര കോടി രൂപയുടെ ശുപാർശയോടുകൂടി അത്യാധുനിക സി ടി സ്കാൻ സംവിധാനം വരെ എത്തി നിൽക്കുന്ന ഈ പറയപ്പെടുന്ന എം പി ലാഡിന്റെ സമുജ്വലമായ പോരാട്ടങ്ങൾ കായിക മേഖലകളിൽ, അതുപോലെ തൊഴിൽ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, ആരോഗ്യ മേഖലകളിൽ, എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഈ പറയപ്പെടുന്ന എം പി ലാഡിന്റെ നിലക്കാത്ത പ്രവാഹങ്ങൾ ഇൻഷാ അല്ലാഹ് വരും നാളുകളിൽ വരുന്നു. നിങ്ങൾ നോക്കൂ, കലാ ഉത്സവങ്ങൾ ഇവിടെ നിർത്തിവച്ചിരുന്നു. ആ ഉത്സവങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതാ അടുത്ത മാസം എന്റെ ദ്വീപായ ഈ മാസം ചെത്തലാത്തിൽ പതിനേഴാം തീയതി മുതൽ all India U T level തലത്തിലുള്ള ക്രിക്കറ്റ് മത്സരം, ഓൾ ഇന്ത്യ ക്രിക്കറ്റ് മത്സരം, സോറി യു ടി ലെവലായിട്ടുള്ള ക്രിക്കറ്റ് മത്സരം ആരംഭിക്കാൻ പോകുന്ന ലക്ഷദ്വീപിന്റെ ചരിത്രത്തിൽ പുതിയ പുതിയ കായിക അധ്യായങ്ങൾ തുറന്നിടുകയാണ് ഹംദുള്ള സയ്യിദും കോൺഗ്രസും ഇൻഷാ അല്ലാഹ്. ഇവിടുത്തെ യുവാക്കൾ ഞങ്ങളെ വിശ്വസിച്ച് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ ചെറുപ്പക്കാർ, ഇവിടുത്തെ കാക്കമാർ, ഇവിടുത്തെ സഹോദരിമാർ, മറ്റുള്ള എല്ലാവരും ഈ കോൺഗ്രസിന് വലിയ പിന്തുണ നൽകിയിട്ടുണ്ടെങ്കിൽ ആ പിന്തുണകൾക്ക് പ്രവർത്തനങ്ങൾ കൊണ്ട് ഞങ്ങൾ മറുപടി നൽകുമെന്നുള്ള ഒരൊറ്റ ഉറപ്പോടുകൂടി ഇൻഷാ അല്ലാഹ് നമ്മുടെ മുഴുവൻ മത്സ്യത്തൊഴിലാളികളോടും ഹൃദയത്തിന്റെ രൂപത്തിൽ അവരോട് ഐക്യദാർഢ്യം ചേർന്നുകൊണ്ട് അവർക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പൊതുയോഗ പരിപാടിയിൽ ഇത് അങ്ങ് ദൂരെ നിന്ന് കേട്ട പ്രിയപ്പെട്ട എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും, ഇവിടെ അടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട കോൺഗ്രസിന്റെയും ജനാധിപത്യ വിശ്വാസികൾക്ക്, വേദിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രസംഗിച്ച നമ്മുടെ പ്രിയങ്കരായ മുതിർന്ന നേതാക്കന്മാർ, യുവ സുഹൃത്തുക്കൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഹൃദയംഗമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിടവാങ്ങുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ് പാർട്ടി.